കൊച്ചി മുനമ്പം വഖഫ് ഭൂമി പ്രശ്നത്തിൽ പ്രതിപക്ഷവും ഭൂസംരക്ഷണ സമരസമിതിയും ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനുമായി സഹകരിക്കണമെന്ന് മന്ത്രി പി രാജീവ്. യഥാർത്ഥത്തിൽ ഭൂമി അവകാശപ്പെട്ടവർക്കൊപ്പമാണ് സർക്കാർ.
താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അവകാശവും സുരക്ഷയും എങ്ങനെ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും നിയമപരമായിട്ട്?
കമ്മീഷൻ പരിശോധിക്കുന്നത് നിയമപരമായി അവകാശപ്പെട്ടവരുടെ ഭൂമി വഖഫ് സ്വത്ത് വിവര പട്ടികയിൽ നിന്നും എങ്ങനെ ഒഴിവാക്കാമെന്നാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതാണ് കമ്മീഷൻ പരിശോധിക്കുന്നത്, അല്ലാതെ മറ്റു കാര്യങ്ങളല്ല.
കേസ് കോടതിയിലെത്തുമ്പോൾ മുനമ്പത്തെ ജനങ്ങൾക്ക് അനുകൂലമായ നിലപാട് സർക്കാർ സ്വീകരിക്കുമെന്നും മന്ത്രി കൊച്ചിയിൽ പ്രതികരിച്ചു.
എന്നാൽ ലാൻഡിന് എത്ര ലാൻഡ് ഉണ്ട്, എന്തൊക്കെയാണ്? ഇപ്പൊ നമ്മളവിടെ താമസിക്കുന്ന 600-ഓളം കുടുംബങ്ങൾ, 3000-ത്തോളം ആളുകളുണ്ടെന്നാണ് കാണുന്നത്. എന്നാൽ ഹോം സ്റ്റേ ഉണ്ട്, റിസോർട്ടുണ്ട്, ബാറുണ്ട്, ബിയർ ആൻഡ് വൈൻ പാർലർ ഉണ്ട്. ഇതൊന്നും നിങ്ങളുടെ കണ്ണിൽ പെടാത്തതുകൊണ്ടാണ്. എന്നാൽ ഇങ്ങനെ താമസിക്കുന്ന, അവിടെ ജെനുവിനായി താമസിക്കുന്ന അവിടുത്തെ 600-ഓളം മത്സ്യത്തൊഴിലാളികൾ, സാധാരണ ജനവിഭാഗങ്ങൾ, അവർക്ക് ഇപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ലോൺ എടുക്കണം, ഒരു വിദ്യാഭ്യാസ വായ്പ എടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് അതിന് ഈ ലാൻഡ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ക്രയവിക്രയത്തിന് പറ്റുന്നില്ല. അപ്പോൾ കമ്മീഷൻ പരിശോധിക്കുമ്പോൾ തന്നെ അവിടെ താമസിക്കുന്ന ഈ ബൊണോഫൈഡ് ഒക്യുപ്പൻസിന്റെ ലീഗൽ റൈറ്റ്സ് അത് പ്രൊട്ടക്ട് ചെയ്യാൻ ഗവൺമെന്റ് എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത്, അതെല്ലാ വിഷയവും നോക്കണം.